അവസരമാണ് നമുക്ക് ഇത് നൽകുന്നത്, നമ്മുടെ സ്കൈ വാക്ക് നൽകുന്നത്. അതായത് മരങ്ങളുടെ തലപ്പിനടുത്തുകൂടെ നമുക്ക് നടക്കാം. അത് മഴക്കാലമൊക്കെ ആണെങ്കിൽ നല്ല പച്ചപ്പിലൂടെ, ഇപ്പൊ ഇലപൊഴിയുന്ന കാടുകളാണ്. ഇവിടുത്തെ ഒരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് ഏകദേശം 100 വർഷം പിന്നിട്ടിട്ടുള്ള മഹാഗണി മരങ്ങളാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് ഈ ബംഗ്ലാവ് കുന്നിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള അത്തരം മരങ്ങളും നമുക്കവിടെ കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് ആ സ്കൈ വാക്കിന്റെ ഭംഗി ഒക്കെ നമുക്ക് ആസ്വദിക്കാം. ഓക്കെ, നേരത്തെ സ്കൈ വാക്ക് എൻഡ് ചെയ്ത് നമ്മളിപ്പം അവിടെ എത്തിയില്ല, ആ സ്ഥലത്ത് തിരിച്ചെത്താമായിരുന്നു. പക്ഷെ ഇപ്പൊ അവിടെ എൻഡിൽ അവിടെ അടച്ചിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് തിരിച്ചവിടെ എത്താൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ തിരിച്ചു തന്നെ നമ്മൾ അതിന്റെ കയറിയ ഭാഗത്തേക്ക് തന്നെ തിരിച്ചു വരേണ്ടി വരും. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു മരങ്ങളുടെ തലപ്പുകളിലൂടെ ഒന്ന് അടുത്ത് കണ്ടിട്ട് നടക്കാനുള്ളൊരു ഭാഗ്യം കൂടിയാണത്. അപ്പോൾ ഇത്രയാണ് ബംഗ്ലാവ് കുന്നിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. Okay, thank you.
വരുന്നുണ്ട് ബീജേട്ടാ, ഇതാ അവരിന്നിപ്പോ പങ്ങളെ വിളിച്ചു. കാരണം ഇന്നലെ വിളിച്ചാലും പറഞ്ഞു 11 മണിയാകുമ്പോൾ നിങ്ങൾ വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നോളൂ, നിങ്ങൾ ഡോക്യുമെന്റ് എടുത്തിട്ട് വന്നോളൂ. അപ്പോൾ ഇന്ന് വിളിച്ചപ്പം പറഞ്ഞു ഇന്ന് ഞായറാഴ്ചയാണ്, പ്രോപ്പർട്ടി ബാങ്കിലാണ് പൈസ ഉള്ളത്, അത് എടുക്കാൻ ബുദ്ധിമുട്ടാണ്, നാളെ ചെയ്യാം. ഇങ്ങനെ ഓരോ ദിവസവും ഓരോ കാരണങ്ങൾ പറഞ്ഞ് നീട്ടി നീട്ടി. മിനിഞ്ഞാന്ന് വിളിച്ചപ്പോൾ എൻ്റെ കയ്യിൽ കാശുണ്ട്, ഇപ്പോൾ ഇട്ടുതരാം എന്നാണ്. ഇപ്പോൾ പറയുന്നതിന് യാതൊരു അടിസ്ഥാനമില്ല, യാതൊരു അടിസ്ഥാനമില്ല. ആ.
എല്ലായിടത്ത് കൈ ഒന്നും എടുത്തില്ല.
സ്കൈ വാക്ക് ഉണ്ട്, വേഗം.
അയ്യോ.
ബംഗാളിനകത്ത് 5 മിനിറ്റ് മാത്രം. അതെന്താ 5 മിനിറ്റ് മാത്രം?
നിങ്ങളൊന്നും ഇറങ്ങൂല, അതുകൊണ്ട് തന്നെ.
അകത്ത്. ആ. ചവിട്ടുമ്പോൾ നോക്കണേ, ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റെപ്പിന് വരും. ജനലും വാതിലും അടച്ചിടരുത് നദീനി. ബംഗ്ലാവ് തന്നെ ശരിക്കും.
അല്ല, ഈ റൂമിന്ന് വേറൊരു സ്ഥലത്തേക്ക് കിടക്കാം, ഒരു റൂമിലേക്ക്, അല്ലേ?
ഏ?
എല്ലായിടത്തും ഡോറന്നെ.
ഡോറന്നെ. ഇത് പണ്ടത്തെ മലാവില് നമ്മളെ വീട്ടിന്റെ അപ്പുറത്തുള്ള അല്ലേ, അതിന്റെ മുകളിലത്തെ നില പോലെയുണ്ട്.
ഇതൊരു റൂം കേട്ടോ.
ഇത് കണ്ട, നിലം കണ്ട, നിലം മര.
നമ്മൾ പറയില്ലേ, ബാൽക്കണിയിലേക്ക് ഇപ്പൊ ഓരോ വീട്ടിലല്ലേ ബാൽക്കണി, ആ വാതിലാണിത്. നമ്മളിപ്പോ ബാൽക്കണിയിലേക്ക് വന്നിട്ട് ഇങ്ങനെ നോക്കി.
ഓരോ റൂമിൽ നിന്നും പിന്നെ ഇങ്ങനെ ഇവിടത്തേക്ക് കിടക്കാം.